Hey, welcome back. നമ്മൾ ഒരുപാട് ആൾക്കാർ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് യൂട്യൂബ്. യൂട്യൂബിൽ നമ്മൾ ഡെയിലി videos ആയാലും മൂവീസ് ആയാലും കണ്ടന്റ് ആയാലും പലതും കാണാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ഓഫ് ചെയ്ത് വെച്ചാൽ, ഓൺ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ഉള്ള കാര്യമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം യൂട്യൂബിൽ ഇന്ന സംഭവങ്ങൾ ഓഫ് ചെയ്ത് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളും ഡീമെറിറ്റ്സും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ സംഭവങ്ങൾ ഓഫ് ചെയ്ത് വെച്ചാൽ യൂട്യൂബിൽ കിടന്ന് നിങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാകാനും നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അറിയാത്തവർക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ജസ്റ്റ് യൂട്യൂബ് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അശ്ലീല videos അല്ലെങ്കിൽ ആഡ്സ് ഒക്കെ വരുന്നത് കാണാൻ അവർ കാണും. യൂട്യൂബാണ് അധികം കുട്ടികളും യൂട്യൂബിൽ ഷോർട്സ് കാണാനാണ് യൂട്യൂബിൽ നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അവർക്ക് ഈ അശ്ലീല രീതിയിലുള്ള വീഡിയോസും ഇതൊക്കെ അവർക്ക് വരുമ്പോൾ അതിൽ നമുക്ക് ഒരു സപ്പോർട്ട് അല്ല, അത് അവർക്ക് അവർക്ക് ധൈര്യത്തിൽ ഫോൺ കൊടുക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സംഭവം ചെയ്ത് വെച്ചാൽ മതി. അതിന് ആദ്യം നമ്മൾ ഈ പ്രൊഫൈൽ പിക്ചർ അടിയിൽ കാണിക്കുന്ന ഈ പ്രൊഫൈൽ പിക്ചറിൻ്റെ സംഭവം ക്ലിക്ക് ചെയ്യാം. ആ ലോഗോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ സെറ്റിംഗ്സ് കാണിക്കും. സെറ്റിംഗ്സ്, ആ സെറ്റിംഗ്സ് ജസ്റ്റ് ഓപ്പൺ ആക്കാം. അതിൻ്റെ അടിയിൽ ഏറ്റവും മുകളിലായിട്ട് തന്നെ ജനറൽ എന്നുള്ള സംഭവം ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെസ്ട്രിക്ഷൻ മോഡ് എന്ന് കാണിക്കണം, റെസ്ട്രിക്റ്റഡ് മോഡ്. ഈ റെസ്ട്രിക്റ്റഡ് മോഡ് എന്നുള്ള ജസ്റ്റ് ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കൊക്കെ ഫോൺ കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്കല്ലെങ്കിൽ നമ്മുടെ ഫോൺ കൈമാറിയിട്ട് വേറെ ആൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ ചെറിയ മക്കൾക്കൊക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ സാധനം റെസ്ട്രിക്റ്റ് മോഡ് ഓൺ ആക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ ഓൺ ആക്കി കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് ഇങ്ങനത്തെ അഡൾട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും യൂട്യൂബിൽ പിന്നെ യൂട്യൂബ് സജസ്റ്റ് ചെയ്യില്ല. ഒരു കിഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ഉണ്ടാകും. നമ്മൾ ഓൺ ആക്കിയപ്പോൾ തന്നെ നമുക്ക് കിഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ നോ നോർമലി ഉള്ള സെക്ഷൽ കണ്ടന്റും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കില്ല. അത് അതുകൂടാതെ തന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ ആർക്കും നമ്മൾ വീഡിയോ എന്തെങ്കിലും കാണുമ്പോൾ ആണ് കമൻറ്റ് അടിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കമൻറ്റ് അടിക്കുന്ന സ്ഥലത്ത് ഇവിടെ restrict mode has been hidden comment for this video കാണിക്കുന്നുണ്ടാവും. ഇത് ചില ആൾക്കാർക്ക് ഇത് അറിയാതെ ഓണായി കിടന്നിട്ടാവും കൂടെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ കുട്ടികൾ കണ്ടന്റ് കാണാതിരിക്കാൻ വേണ്ടി ഓണാക്കി വെച്ചതിൻ്റെ ശേഷവും അവർ ഈ ഒരു വീഡിയോ വേറെ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരിത് ഓഫാക്കിയൊക്കെ മറന്നിട്ടുണ്ടാവും. ഒരു വീഡിയോയിൽ നമുക്ക് കമൻറ്റ് അടിക്കാൻ ഈ ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നേരെ സെറ്റിങ്സിൽ പോയിട്ട് ആ സെയിം നമ്മൾ ഓഫാക്കി കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് മാത്രം നമ്മൾ ഈ റെസ്ട്രിക്ട് മോഡ് ഓൺ ആക്കിയാൽ മതി. അല്ലാത്ത സമയത്ത് നമ്മളത് ഓഫാക്കി വെക്കാം. ഓഫാക്കി വെച്ചിട്ടില്ലേ നമുക്ക് ആർക്കും കമൻറ്റ് അടിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ തന്നെ യൂട്യൂബിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു വീഡിയോ നമ്മൾ പ്ലേ ചെയ്യാതെ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഓട്ടോമാറ്റിക്കലി വർക്ക് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ ജസ്റ്റ് ആ വീഡിയോൻ്റെ സെൻറ്ററിൽ ഫോൺ ഇങ്ങനെ ജസ്റ്റ് ആ ഒരു ഫോക്കസ് ചെയ്ത് വെച്ചാൽ തന്നെ ഓട്ടോമാറ്റിക്കലി ആ അതിലെ വീഡിയോ കണ്ടൻറ്റ് ഓട്ടോമാറ്റിക്കലി പ്ലേ, നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് പ്ലേ ആക്കേണ്ട ആവശ്യമില്ല. ഇതിന് പ്ലേ ബാക്ക് മോഡ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു സംഭവം ഓണാക്കുന്നതിലൂടെ ഉള്ള ഗുണങ്ങൾ എന്താ, ദോഷങ്ങൾ എന്താ വെച്ചാൽ, ഗുണങ്ങൾ നമുക്ക് ചെറിയ ഇത് ഓപ്പൺ ആക്കുക, ഈ വീഡിയോ ഓപ്പൺ ചെയ്യാൻ തന്നെ അതിലത്തെ ഏകദേശം രൂപം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതെന്താ വെച്ചാൽ നമ്മുടെ ഡാറ്റ കൺസ്യൂമിങ് കൂടുതലാണ്, ഒരുപാട് മൊബൈൽ ഡാറ്റ ഇതിൽ നിന്ന് ഈടാക്കും. അപ്പോൾ നമ്മൾ വൈഫൈയിലൊന്നും വൈഫൈയിലാണെങ്കിൽ നമുക്കിത് ഇഷ്യൂ ഇല്ല. പക്ഷേ മൊബൈൽ ഡാറ്റ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ചെറിയ one G B data two G B data ഒക്കെ നമ്മുടെ പെർ ലിമിറ്റുള്ള ആൾക്കാർ ഈ ഒരു സംഭവം ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അവരിന്ന് ഒരുപാട് ഡാറ്റ കൺസ്യൂം ചെയ്യും. അതേപോലെ തന്നെ ബാറ്ററി കൺസ്യൂമിങ്ങും കൂടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നേരെ സെറ്റിങ്സിൽ പോയിട്ട് ഇതേപോലെ തന്നെ പ്രൈമറി ജനറൽ സെറ്റിങ്സിൽ പോവുക.
അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ അടിയിൽ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്നുള്ളത് കാണിക്കും. ഈ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്നുള്ള സാധനത്തിലാണ് ഈ ഒരു സംഭവം കാണിക്കുന്നത്. ഇത് ഓൾവേസ് ഓൺ ആയതുകൊണ്ടാണ് ആ ഓട്ടോമാറ്റിക് നമ്മൾ വീഡിയോ പ്ലേ ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക് നമുക്ക് വീഡിയോ ഷോ ആയിട്ട് കാണിക്കുന്നത്. ഇത് നമ്മൾ വൈഫൈ ഉപയോഗിക്കണം. വൈഫൈയിൽ മാത്രം ക്ലിക്ക് ചെയ്ത് വെച്ച് വെച്ച് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വൈഫൈ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം നമുക്ക് ഓട്ടോമാറ്റിക്കലി സാധനമാണ്. അല്ല നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാനാണെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചാൽ ഒരു പിന്നീട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, നമ്മൾ ജസ്റ്റ് യൂട്യൂബൊക്കെ ഓപ്പൺ ആക്കിയാൽ ഈ ഒരു സാധനം ആ നേരത്തെ വർക്ക് ചെയ്ത പോലെ ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇത് നമുക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഡാറ്റ ഒരു വൺ ജി ബി ഒക്കെ കയറ്റിയിട്ട് അല്ലെങ്കിൽ ഡെയിലി ടു ജി ബി ഉള്ള ഡാറ്റ ഒക്കെ എത്രയും പെട്ടെന്ന് ക- പെട്ടെന്ന് ചില എൻ്റെ ഡാറ്റ പെട്ടെന്ന് കഴിയേണ്ടത് പെട്ടെന്ന് കഴിയേണ്ടതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് ഈ ഒരു സംഭവം യൂസ്ഫുൾ ആവും. കാരണം സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സാധനം ഓഫാക്കി വെച്ചാൽ നമ്മുടെ ഡാറ്റ കൺസ്യൂം ഒക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോൻ്റെ പ്ലേ ബട്ടൺസ് ഇതേമാതിരി ഒന്ന് എടുക്കും, നെക്സ്റ്റ് അടിക്കാനുള്ളത് നമ്മൾ അടിച്ച് കളയാനുള്ള ഓപ്ഷൻസ്. അപ്പോൾ ഇത് നമുക്കൊരു വീഡിയോക്ക് ജസ്റ്റ് വീഡിയോൻ്റെ മുകളിൽ നമ്മൾ കയ്യിൽ തട്ടി കഴിഞ്ഞാൽ ഈ സാധനം പോകില്ല. ഇത് പിന്നെ നമുക്ക് ഈ ഇൻറ്റു മോഡിലുള്ള ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ആ സാധനം പോവുക. അല്ലാതെ വീണ്ടും നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ കൈ തട്ടി കഴിഞ്ഞാൽ ആ സംഭവം വീണ്ടും വരും ഉണ്ടാ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ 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 വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ഡിസ്റ്റർബൻസ് വരും. അപ്പോൾ ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി, ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നേരെ സെറ്റിങ്സിൽ വീണ്ടും പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം നേരത്തെ നമ്മൾ ജനറലിൽ പോയി, മുകളിൽ ജനറലിൽ പോയി, ഇതിൽ ജനറലിൽ പോവാതെ ഏറ്റവും താഴെ ആക്സസിബിലിറ്റി കാണിക്കും. ആക്സസിബിലിറ്റി, ഈ ആക്സസിബിലിറ്റി ജസ്റ്റ് ഓൺ ആക്കി വെച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ അതിൽ ഈ ഒരു സംഭവം ഓൺ ആക്കി എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതും നമ്മളിതിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മനസ്സിലായി? ഇത് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും ഈ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് എന്താ ഈ സംഭവം വരില്ല. ഈ ഒരു യൂട്യൂബിൻ്റെ സംഭവമായിട്ടുള്ള സംഭവം അത് ജസ്റ്റ് നമ്മൾ ഇൻറ്റു കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ബാക്ക് അടിച്ചാൽ തന്നെ ആ സംഭവം വരും. അപ്പോൾ ഇത് നമുക്ക് അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞത്. ഈ മൂന്ന് സെറ്റിംഗ്സ് നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് യൂട്യൂബിൽ ഒരു ശല്യമില്ലാത്ത രീതിയിലും കാണാം. അതേമാതിരി കുട്ടികൾക്കൊക്കെ നമ്മൾ യൂട്യൂബ് കൊടുക്കുന്ന സമയത്ത് പേടിയില്ലാതെ അവർക്ക് അഡൾട്ട് കണ്ടന്റ് കാണിക്കാതെ, അപ്പോൾ ഒരുവിധം കുട്ടികൾക്കൊക്കെ അഡൾട്ട് കണ്ടന്റ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ആ ഒരു ഡിസ്റ്റർബൻസിലാണ് രക്ഷിതാക്കളൊക്കെ. അപ്പോൾ രക്ഷിതാക്കൾ കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്നവർ ഈ ഒരു സംഭവം ഞാൻ ആദ്യം പറഞ്ഞ സംഭവം ഒന്നുകൂടി കാണിക്കാം. ജസ്റ്റ് സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ജനറൽ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ റെസ്ട്രിക്ട് മോഡ് എന്നുള്ളത് ഓണാക്കി വെക്കുക. ഓണാക്കി വെച്ചാൽ റെസ്ട്രിക്റ്റഡ് മോഡ് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ധൈര്യത്തിൽ ഫോൺ കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അവർക്ക്. ഇപ്പം നിങ്ങൾക്കിത് ആവശ്യമില്ല, ഇപ്പോൾ നമ്മൾ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ആൾക്കാരതുകൊണ്ട് ഞാൻ ഓഫാക്കി വെക്കണം. അപ്പോൾ നിങ്ങളിത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ അഡൾട്ട് കണ്ടന്റ് അവർക്ക് വരില്ല, അവർ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊന്നും കാണാൻ ചാൻസ് വരില്ല. അപ്പോൾ ഈ ഒരു മൂന്ന് ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളെ യൂട്യൂബിൽ നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ തന്നെ ആവും. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിച്ചിട്ട് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള പാരൻസിലേക്ക് അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ഷോർട്ട് ബ്രേക്ക് എടുക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തികച്ചും എനിക്ക് വേണം. Okay, thank you.